ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ അക്ബറിനൊരു പണി കിട്ടി. അക്ബറിന് ആ പണി കിട്ടേണ്ടതാണ് ആക്ച്വലി. കാരണം ഇന്ന് രാവിലെ ഒരു പേരിടൽ എന്ന് പറയുന്നൊരു ടാസ്ക് കൊടുത്തിരുന്നല്ലോ ബിഗ് ബോസ്. ആ ടാസ്കിനകത്ത് akbar രേണു സുധിയെ വിളിച്ച പേര് ഒട്ടും തന്നെ നല്ലതല്ല. എനിക്ക് പേഴ്സണലി അതിനോട് ഒട്ടും യോജിപ്പില്ല. രേണു സുധി പുറത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്ററാണ്. അല്ലെങ്കിൽ അത് സമൂഹം ഒരുപാട് ചർച്ച ചെയ്ത കാര്യമാണ്, അവർക്ക് ഒരുപാട് ട്രോളും ഒക്കെ കിട്ടിയതുമാണ്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എന്തെല്ലാം പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് മാനസികമായിട്ട് അവർ പുറമേ കാണിച്ചില്ലെങ്കിൽ പോലും ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് പറയാതെ വയ്യ. ആസ് എ സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു സമൂഹം ആ ഒരാളെ നിർത്തിക്കൊണ്ട് ഒരുപാട് കല്ലെറിയുമ്പം തീർച്ചയായിട്ടും നമ്മൾക്കത് വേദനയുണ്ടാക്കും. അതാരുടെ മുൻപിലും ഒരു പക്ഷെ സമ്മതിച്ചു തന്നു എന്ന് വരത്തില്ല, അല്ലെങ്കിൽ അത് കാണിച്ചു എന്ന് വരത്തില്ല. പക്ഷെ ആ സ്ത്രീ എത്രത്തോളം വേദനിക്കുന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. പിന്നെ ഞാൻ ഇതുവരെയും പറയാത്തൊരു കാര്യമാണ് ഇതിൽ പറയുന്നത്. രേണു സുധി എല്ലാവരും കല്ലെറിയുമ്പോഴും ഒരു കാര്യം മറന്നുപോയി. രേണു സുധിയെ, സുധിയുടെ മോനെ കിച്ചുവിനെ എത്രയാണെന്ന് പറഞ്ഞാലും അവര് കല്യാണം കഴിച്ച് സുധി ജീവിച്ചിരുന്നിടത്തോളം കാലം, ഒരുപക്ഷെ ഇപ്പൊ അവര് നോക്കുന്നില്ലായിരിക്കും, അത് ശരിയായിരിക്കും ആൾക്കാർ പറയുന്നതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ജീവിച്ചിരുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ അവർ നോക്കിയത് തന്നെയാണ്. അവരല്ലാതെ അവർക്കൊരു കുട്ടി ഉണ്ടായപ്പോൾ അതിനെ മാറ്റി നിർത്തുവോ അല്ലെങ്കിൽ അതുവരെ കാണിച്ച ഒരു സ്നേഹം ഇല്ലാതെ ആകുമൊന്നും ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. കിച്ചു ഇന്നുവരെ അവർക്കെതിരായിട്ട് ഒരു വാക്ക് പോലും പറയാത്തതും അതുകൊണ്ടായിരിക്കും. പല യൂട്യൂബേഴ്സും എടുത്തിട്ട് പറയുന്നുണ്ട് കിച്ചു അങ്ങനെ പറഞ്ഞു, രേണു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. ഞാൻ രേണുവിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ. പക്ഷേ ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ എല്ലാ വീഡിയോകളും വാച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാണ്, രേണു സുധി എങ്ങനെ റീൽസ് ചെയ്താലും എടുത്താലും എന്തൊക്കെയാണെങ്കിലും ശരി, അവരിൽ കുറച്ചൊരു നന്മയുണ്ട്. നന്മയുള്ളത് കൊണ്ടാണ് ഹസ്ബൻഡിന്റെ ആദ്യത്തെ വകയിലെ മോനെ ചേർത്ത് പിടിച്ചത്രയും നാളും ആ മോനെ സ്വന്തം മോനെ പോലെ കരുതിയത്. രണ്ടാമതൊരു കുട്ടി ഉണ്ടായിട്ട് പോലും ആ കുഞ്ഞിനോട് അവർ സ്നേഹക്കുറവൊന്നും കാണിച്ചതായിട്ട് എനിക്കറിയത്തില്ല, ഇതുവരെ അറിയത്തില്ല. എനിവേ, അതങ്ങനെ നിൽക്കട്ടെ. ഒരു പക്ഷേ ആ കാര്യങ്ങളുടെയൊക്കെ ബേസിലാവാം akbar ഈ ഒരു പേര് രേണു സുധിക്ക് നല്ലത്. അത് അക്ബറിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് മുഷിവ് തന്നെയുണ്ട്. ഒരു കാരണവശാലും അത്രയും മോശമായൊരു പേര് രേണു സുധിക്കിടാൻ പാടില്ലായിരുന്നു. അപ്പോൾ ചില മീഡിയക്കാർ പറയുന്നത് കേട്ടു, രേണു സുധി അന്നേരം അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചു എന്ന്. അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, അത് തെറ്റായ ഒരു വാക്കാണ്. വേട്ടപ്പട്ടി ഏതൊരാളെയും ആക്രമിക്കാൻ ഒരു ടെൻഡൻസി ഉള്ളതാണല്ലോ. പക്ഷേ ഇവിടെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രേണു സുധിയെ ഈ ഒരു മോശമായ വാക്ക്, ഒരു പേര് ഉപയോഗിച്ചില്ലായിരുന്നു എങ്കിൽ അക്ബറിനെയും രേണു സുധി തീർച്ചയായിട്ടും അങ്ങനെ വാക്ക് ഉപയോഗിക്കത്തില്ലായിരുന്നു. അവരെ അത്രത്തോളം കടന്നാക്രമിച്ച ഒരു പേരായതുകൊണ്ടാണ് അവർ തിരിച്ച് അതിന് അനുയോജ്യമായ ഒരു പേര് തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അക്ബറിനെ ഇന്ന് നോമിനേഷൻ, അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലേക്ക് വരുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. akbar പുറത്ത് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇപ്പം ഇന്ന് ആ നോമിനേഷനിൽ വന്നതിൻ്റെ കാര്യം പറയാം. അക്ബറിന് കിട്ടിയ നോമിനേഷൻ പവർ ഉണ്ടായിരുന്നു, അത് ബിഗ് ബോസ് നേരിട്ട് കൊടുത്താണ്. പക്ഷേ അതിന്ന് നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം, അക്ബറിന് കിട്ടിയ നോമിനേഷൻ പവർ പൂർത്തിയാകണമെങ്കിൽ akbar ചൂസ് ചെയ്യുന്ന ഒരാൾ പോയിട്ട് ഗോൾഡിന്റെ കല്ലുകൂടി എടുക്കണമായിരുന്നു. അതിന് akbar ചൂസ് ചെയ്തത് ആര്യനെയാണ്. ആര്യൻ അടുത്ത റൗണ്ടിൽ പോകുകയും ചെയ്തു, ഗോൾഡ് കിട്ടുകയും ചെയ്തു. പക്ഷേ ആര്യനറിയാതെ ഈ കല്ല് ആര്യൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. ഇത് ഷാനവാസിന്റെ കയ്യിൽ കിട്ടുകയും അതിന്റെ പവർ ഷാനവാസിന് കിട്ടുകയും ചെയ്തു. അപ്പൊ അങ്ങനെ സംഭവിച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് അക്ബറിനെയും ആര്യനെയും കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുകയും രണ്ടുപേരിൽ ഒരാൾ അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ നേരിട്ട് വരുമെന്ന് പറയുകയും അതാരാണെന്ന് നിങ്ങൾ രണ്ടുപേരുടെ തീരുമാനിക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരുടെ കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ കുറേ നേരം എടുത്ത് ചർച്ച ചെയ്തതിന് ശേഷം akbar അവസാനം പറഞ്ഞു, ശരി, ഞാൻ തന്നെ നോമിനേഷനിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ akbar അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. akbar പുറത്ത് പോകുന്നെങ്കിൽ അത് വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാരണം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പേരിട്ട് തന്നെ വിളിച്ചതുകൊണ്ട് അക്ബറിനോട് എനിക്ക് പേഴ്സണലി യാതൊരു താല്പര്യവുമില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായം പറയുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരുപക്ഷെ ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുമായിരിക്കും, രേണു സുധിയെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല ഞാൻ. അത് ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സത്യമായ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനപ്പുറം സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം. Okay, bye.